പേർളി മാണി നമുക്കെല്ലാവർക്കും പരിചിതയായിട്ടുള്ളൊരു യൂട്യൂബർ, അതിനപ്പുറം ഒരു അവതാരികയുമായിരുന്നു പേർളി മാണി. പിന്നെ ബിഗ് ബോസിലൊക്കെ വന്നു. ബിഗ് ബോസിലൂടെ തന്നെ വിവാഹിതയായി. അവരുടെ വിവാഹം ബ്ലോഗാക്കി, അവരുടെ ഗർഭം ബ്ലോഗാക്കി, അവരുടെ ഹൗസ് വാമിങ്, കുഞ്ഞിൻ്റെ മാമോദിസ, രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഗർഭം, പുതിയ ചാനലിൻ്റെ ഇനാഗുറേഷൻ, അങ്ങനെ സകലതും ബ്ലോഗാക്കിക്കൊണ്ട് നടക്കുന്ന ഒരാൾ പേർളി മാണി. ഒരു സകലകലാ വല്ലഭയാണ്. അതായത് ആങ്കറിങ് ആയാലും അത് ഇംഗ്ലീഷിലും മലയാളത്തിലായാലും ഇവൻ പാട്ടായാലും ഡാൻസ് ആയാലും എന്തിനും ചളിയടിക്കാനായാലും പേർളി മാണി, അതായത് റിമി ടോമി പേർളി മാണി ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരാളാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ആങ്കറാണ്. ആങ്കറേക്കാൾ കൂടുതൽ സെലിബ്രിറ്റി, ഏത് ഏതിലും കൊള്ളുന്ന ഒരു സെലിബ്രിറ്റി ആണെന്ന് വേണമെങ്കിൽ പേളിയെ പറയാം. എല്ലാവരും പൊതുവിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് പേളിയെ നമ്മളും കണക്കാ. ഒരു ഒരു കോൺട്രവേഴ്സ്യൽ ആങ്കർ അല്ല, ഷീസ് എ ലവിങ് അല്ലെ, ലവബിൾ ആയിട്ടുള്ള ഒരു ആങ്കർ ആങ്കറായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്.
അതെ അതെ വളരെ രസകരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന.
ഇപ്പോൾ പുള്ളിക്കാരത്തി ഒരു കോൺട്രവേഴ്സിയിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട് അല്ലെങ്കിൽ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയ നാട് വളരെ മാരകമായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യും. കാരണം ഒരു പേടിച്ചിട്ട് മനുഷ്യന് പുറത്തിറങ്ങാൻ, സെലിബ്രിറ്റികൾക്ക് പ്രത്യേകിച്ചും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ സംഭവം വേറൊന്നുമല്ല, അവരെവിടെയോ ഒരു ഫംഗ്ഷന് പോകുന്ന കൂട്ടത്തിൽ കുറേയധികം ആൾക്കാർ കൂടുമല്ലോ സ്വാഭാവികമായിട്ട്. അപ്പോൾ അവരുടെ അവരെ കാണാൻ ചെന്ന ഒരു പ്രായമായ സ്ത്രീ അവരുടെ അടുത്ത് നിന്ന് സംസാരിക്കുകയോ എന്തൊക്കെയോ ചെയ്തു, കാരണം അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ പേർളി മാണി ആരും അത് അവർ അത് വളരെ വ്യക്തമാണ്, ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ആ ബഹളത്തിനിടയ്ക്ക് പേർളി മാണി എന്തോ പൈസ എന്തോ എടുത്ത് ഒന്നും അറിയാത്ത വേണ്ടി ശരി അമ്മ, ശരി ചേച്ചി അല്ലെങ്കിൽ ശരി അമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യെ പിടിച്ചിങ്ങനെ തലോടിക്കൊണ്ട് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് അത് പേർളി മാണി ചിന്തിച്ചിട്ടുണ്ടാവുക, പേളിമാണിയും ആ സ്ത്രീയും മാത്രം.
ഉം.
പേർളി മാണി പോയി കഴിഞ്ഞാൽ ഒരു കൈ തുറന്ന് നോക്കിയിട്ടുണ്ടാവും, എന്തോ ചെറിയൊരു എമൗണ്ടോ എന്തോ ആണ് കൊടുത്തത്. അതിനെ പോലും സൂം ചെയ്തുകൊണ്ട് അതിനെ വരെ കുറ്റം പറഞ്ഞ് കണ്ടന്റ് ആക്കുന്ന ഈ ഓൺലൈനുകാരോട് നമ്മൾ എന്താ പറയേണ്ടത്?
തീ- തീർച്ചയായിട്ടും ഈ- ഉം.
കാരണം ഇത് ഇതൊക്കെ വളരെ വേറെ ഒരു കണ്ടന്റും ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ എടുത്തിട്ട് ചെയ്യുന്ന നന്മകൾ. അതൊരു നന്മയാണല്ലോ, അതിന് വേറെ അർത്ഥങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് പറയുന്ന ഇങ്ങനെ ഈ കാര്യമൊക്കെ എടുത്ത് ഡിസ്കസ് ചെയ്യുന്നതിന് ലജ്ജയുണ്ട് ജയ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിന്.
ഉം. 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 നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോകുന്ന പോക്ക് തിരുത്തപ്പെടേണ്ട ഒരു ട്രെൻഡാണ്.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് നമ്മളിതൊരു ഏഹ്, എന്താണ് ചർച്ചാ വിഷയമായി, ഡിസ്കഷൻ ടോപ്പിക്കായിട്ട് നമ്മൾ ചൂസ് ചെയ്തത്.
അതെ അതെ അതെ
ശ- ശരിക്കും ശാരീരിക സെലിബ്രിറ്റി ആയിട്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ബാധ്യതയും ബേർഡനുമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലത്തിൽ കൂടാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക. കാര്യം നമുക്കറിയാം, നല്ല സെലിബ്രിറ്റി ആവട്ടെ അല്ലെങ്കിൽ മോശം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന സെലിബ്രിറ്റി ആവട്ടെ, അലിൻ ജോസിനെയോ അല്ലെങ്കിൽ ആറാട്ടണ്ണനെയോ പോലുള്ള സെലിബ്രിറ്റികൾക്ക് പോലും അവർ പോലും വെളിയിറങ്ങുമ്പോൾ നൂറ് ക്യാമറ കണ്ണുകൾ അവരെ ഫോളോ ചെയ്യാനുണ്ട്.
അതെ
അത്തരത്തിൽ ഈ പറഞ്ഞ പോലെ മലയാളക്കര ഒന്നാകെ വലിയ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം പ്രേക്ഷകരും വലിയ വിവാദങ്ങളൊന്നുമില്ലാതെ രസ രസകരമായിട്ട് ഇന്റർവ്യൂസ് ഹോസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ലൈഫ് വ്ലോഗ്സ് ചെയ്യുന്ന ഒരു ഒരു വ്യക്തിയായിട്ടാണ്, ഒരു യുവതിയായിട്ടാണ് നമ്മൾ പേളി മാണിയെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു കുടുംബസ്ഥയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്.
അതെ അതെ
എന്തായാലും ഈ പറഞ്ഞ പോലെ ഒരു വലിയ പരിപാടിയിൽ ആ, ആ ഒരു ചീഫ് ഗസ്റ്റായിട്ട് പേളി മാണിയെ വിളിക്കുന്നു. സ്വാഭാവികമായിട്ടും ആരാധകർ കാണാൻ ചെല്ലും. അത് വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് കൈ കൊടുക്കാൻ വരുന്ന ഒരു അമ്മയ്ക്ക് അഞ്ഞൂറിൻ്റെ ഒരു നോട്ടോ അല്ലെങ്കിൽ രണ്ട് നോട്ടോ എന്തോ എടുത്ത് വലിയ രീതിയിൽ എക്സ്പോസർ ആയിട്ടല്ല, കൈ ഒതുക്കി ഈ അമ്മയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
ഉം.
ഇതിനെ കൃത്യമായിട്ട് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നു. അത് വലിയ രീതിയിൽ വൈറലാകുന്നു. അത് വൈറലാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും റിയാക്ഷൻ വീഡിയോ ചെയ്യുകയാണ്. പല മെയിൻ സ്ട്രീം മെയിൻ സ്ട്രീം എന്നല്ല, ഓൺലൈൻ ചാനലുകൾ പല ചാനലുകളും ഇതിനെ റിയാക്ട് ചെയ്യുകയാണ്. അതായത് നിങ്ങളുടെ അരികിലേക്ക് വരുന്നത് ആരാധകർ നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് വരുന്നത്, നിങ്ങളൊരു ഓട്ടോഗ്രാഫോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫോട്ടോ ഒപ്പം നിന്ന് എടുക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമായിരിക്കും അവർക്കുള്ളത്. അവർ ഭിക്ഷക്കാരല്ല, അവർ നിങ്ങളുടെ കാശ് ആഗ്രഹിച്ചല്ല വരുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ശാരിക പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയുടെ വാദം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വൈറലാക്കുന്ന ടാഗ് ലൈൻസ് ഇതൊക്കെയാണ്
അതെ, എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചതെന്ന് പഴയ ഇന്ന ഇന്നച്ചൻ ചോദിച്ചതുപോലെ ആയും ഇപ്പൊ പേളിമാണി ചിന്തിച്ചോണ്ടിരിക്കുക അവസ്ഥ.
<laughs> അവസ്ഥ. ആ.
കാരണം പേളിമാണി സ്വപ്നയും നേബി വിചാരിച്ചിട്ടില്ലാത്ത കാര്യമൊക്കെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയക്കാരിരുന്ന് പറയുന്നത്.
ഉം, ഉം.
ഇപ്പൊ പലരും വലിയൊരു കണ്ടന്റ് ആയിട്ട് തന്നെ അതിനെ വെച്ച് പറയുകയാണ്. മോഹൻലാലോ മമ്മൂട്ടിയോ സുരേഷ് ഗോപി, സുരേഷ് ഗോപിയൊക്കെ അതിനകത്ത് ഏതാണ്ട് തള്ളിയിട്ടുണ്ട്.
ഉം, ഉം.
സുരേഷ് ഗോപി കൈ പോലും കൊടുക്കത്തില്ല ആൾക്കാർക്ക്, അദ്ദേഹം കുറെ ചീത്ത കേൾക്കുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ സുരേഷ് ഗോപി മറ്റുള്ള നായകന്മാര് നായികമാരൊക്കെ ആരാധനയോടുകൂടി ആൾക്കാരുടെ അടുത്ത് അവർക്കൊക്കെ പൈസ കൊടുക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെ വരുന്ന ആരാധകന്മാരൊക്കെ തെണ്ടികളാണോ? അല്ലെങ്കിൽ അവർ അങ്ങനെയൊക്കെ അവരെന്താ നിങ്ങളുടെ ഭിക്ഷ മേടിക്കാൻ വരുന്ന ആ ഒരു അർത്ഥത്തിലാണ് ഈ ഒരു കണ്ടന്റ് പോകുന്നത്. ആ കണ്ടന്റ് പോയ പോക്കെന്ന് കാണണം ജയ്. കാരണം ആ വീഡിയോയുടെ ആ കണ്ടന്റിൽ നിന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ അവർ വളരെ വളരെ രഹസ്യത്തിലാണ്, അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഇപ്പൊ പേളിമാണി ഒരിടത്ത് ഒരു പബ്ലിക് പ്ലേസിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ക്യാമറ കണ്ണുകൾ എല്ലാവരുടെയും മൊബൈലുണ്ട്. സോ പ്രത്യേകിച്ച് ക്യാമറ എടുത്തുകൊണ്ട് വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ക്യാമറ കണ്ണുകളിൽ തന്നെ ആയിരിക്കും അവരെ പ്രത്യക്ഷപ്പെടേണ്ടി വരുന്നത്. അവർ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും പ്രൈവസി എന്ന് പറഞ്ഞൊരു സാധനം അത് അവർക്കില്ല. അത് ജയ് നേരത്തെ സൂചിപ്പിച്ച പോലെ സെലിബ്രിറ്റി ലൈഫ് ഇപ്പോൾ ഒരു ബാധ്യതയായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് പല സെലിബ്രിറ്റികൾക്കും. കാരണം സ്വസ്ഥമായിട്ട് അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്, അവരുടെ ഫെയിം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു മൊമെന്റിൽ അവർക്കൊരു ബ്രീതിങ് സ്പേസ് കൊടുക്കണ്ടേ? അതില്ല. പക്ഷെ അപ്പോൾ അവർക്കൊരാളിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരാൾക്ക് ഒരു പത്ത് രൂപ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാനത് കൊടുക്കും. അതൊരു സാധാരണക്കാരന്റെ കാര്യം. മറിച്ച് ഒരു സെലിബ്രിറ്റിയാണ്, അവർക്കും മനസ്സുണ്ട്, അവർക്കും ചിലപ്പോൾ തോന്നും ആ കഷ്ടം, അവർ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, അവർക്ക് ചിലപ്പോൾ ഭക്ഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം മനസ്സിലുണ്ടോ, അത് അവരുടെ ഇഷ്ടമാണ്. പേളിയുടെ മാത്രം പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്ടമാണത്, അല്ലെങ്കിൽ ഒരു തീരുമാനമാണ് ആ ഒരു സംഭവം കൊടുക്കുക എന്നുള്ളത്. അവർക്കപ്പോൾ തോന്നിയിട്ടുണ്ടാവും കൊടുക്കണം എന്നുള്ളത്. ചിലപ്പോൾ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല, അവർ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ പേളിക്ക് തോന്നി. ഒരു പക്ഷേ ഈ പറയപ്പെടുന്ന ഇങ്ങനെ ഇരുന്ന് ആക്രോശിക്കുന്ന സോഷ്യൽ മീഡിയക്കാർക്ക് അറിയില്ലല്ലോ ആ സ്ത്രീക്ക് എന്തെല്ലാം ആവശ്യങ്ങൾ. പണം എല്ലാവർക്കും ആവശ്യമാണ്. സോ അങ്ങനെ ഒരു ആവശ്യം ഒരു പക്ഷേ ദൈവം അറിഞ്ഞവർക്ക് കൊടുത്തതാണെങ്കിൽ ഏതെങ്കിലും ഒരു ആവശ്യം അവരുടെ കണ്ണുകളിൽ പേളിക്ക് ഒരു പക്ഷേ കത്തിയിട്ടുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാവും അവരത് കൊടുക്കാൻ ശ്രമിച്ചത്. പക്ഷെ പേളി എങ്ങനെ കൊടുക്കും? വീട്ടിലോട്ട് വിളിച്ചു വരാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരിക്കത്തില്ല, അവരെവിടെയെങ്കിലും ട്രാവൽ പോവുമായിരിക്കും. അപ്പോൾ കൊടുത്തെങ്കിൽ പിന്നീട് ഒരിക്കലും ആ സ്ത്രീയെ ചിലപ്പോൾ കാണണമെന്നില്ല. അപ്പോൾ ഓൺ the spot our act ചെയ്തു, അവർക്ക് തോന്നി, അവരത് കൊടുത്തു. പക്ഷെ അതിനെ ഈ നെഗറ്റീവ് അടിക്കുന്ന എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ശരി, എനിക്ക് മനസ്സിലാത്ത മറ്റൊരു കാര്യം, പല ഞാൻ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് നമ്മൾ കണ്ടിരുന്നല്ലോ.
ഉം.
അതിനകത്ത് വളരെ അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ പുറത്ത് പറഞ്ഞിരിക്കുന്ന റിയാക്ഷൻ വീഡിയോസ് ഉള്ളൂ. പല ആൾക്കാരും പാലും തലയും ഇല്ലാതെയാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ
അതായത് ഈ ഫോട്ടോ എടുക്കാനായിട്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുടെ മുന്നിൽ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം നിങ്ങളൊപ്പം നിന്നൊരു ഫോട്ടോ എടുക്കുക എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഓട്ടോഗ്രാഫ് ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്.
അതെ
പക്ഷെ അതിനപ്പുറം ഇതിന് ഇതിന് മുൻപോ പിൻപോ നടന്ന ഭാഗങ്ങളിൽ കൃത്യമായിട്ട് ഈ അമ്മയെ ചേർത്ത് നിർത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അമ്മയുടെ ഒപ്പം നിന്ന് പേർളി മാണി തന്നെ അവരുടെ മൊബൈൽ എടുത്തിട്ട് ഫോട്ടോ എടുക്കുന്ന വീഡിയോസും ഉണ്ട്.
ഉം.
പക്ഷേ ഇത് പല ആൾക്കാരും മനഃപൂർവ്വം തന്നെ മുക്കിയോ അല്ലെങ്കിൽ വൈറൽ കണ്ടന്റ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് മാത്രം വെട്ടി ഹൈലൈറ്റ് ആക്കി കൊടുക്കുകയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമേ, നിരവധി വീഡിയോസ് ഉണ്ട്. അതായത് പാവങ്ങളായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുന്ന യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ, അല്ലെങ്കിൽ പാവങ്ങളായിട്ടുള്ള വഴിയരികിലിരിക്കുന്ന നാടോടികളായിട്ടുള്ള ആൾക്കാർക്ക് ഭക്ഷണം എത്തിക്കുന്ന ആൾക്കാരുടെ വീഡിയോ, പലതിലും ഈ പറഞ്ഞ പോലെ തന്നെ ആ നീഡ് എത്തുന്ന ആൾക്കാരുടെ മുഖമടക്കം കാണിച്ചിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്.
ഉം. ഉം. അതെ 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 കുറെ യൂട്യൂബേഴ്സ് അങ്ങനെ ചെയ്യുന്നുണ്ട്.
അത്തരമുള്ള അതെ അത്തരമുള്ള വീഡിയോസിനെ വാനോളം പുകഴ്ത്തുകയും നിങ്ങൾ ചെയ്ത നല്ല കാര്യമാണ്, ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ നാളെ ഈ പറഞ്ഞ പോലെ ഇനി എന്താണ് മാതൃകയാക്കാൻ പറ്റുന്ന കാര്യമാണെന്നൊക്കെ പറയുന്നതും ഒരു പരിധിവരെ നമുക്ക് അതിനോട് യോജിപ്പും ചില കാര്യങ്ങൾ പേഴ്സണലായിട്ട് എനിക്ക് വിയോജിപ്പുമുണ്ട്. എങ്കിൽ പോലും അതിനെ വലിയ രീതിയിൽ നല്ല ഒരു മാതൃകയാക്കി കാണുകയും കൊണ്ടാടുകയും ചെയ്യുന്ന അതേ സമൂഹം പേളിമാണി ഈ ഒരു രീതിയിൽ വളരെ അടക്കത്തിൽ ചെയ്ത, എങ്കിൽ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത് കൊണ്ട് വൈറലായിട്ടുള്ള ഒരു സഹായം, ചെറിയൊരു സഹായത്തെ ഇത്രയധികം നെഗറ്റീവായിട്ട് കാണുന്നത് എന്തിനാന്ന് എനിക്ക് ശരിക്കും ശാരിക മനസ്സിലാവുന്നില്ല.
അതെ. നമ്മൾ ഈ പറയുന്ന പോലെ ഈ ജയ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഒരുപാട് വ്ളോഗേഴ്സ്, പ്രത്യേകിച്ചും ഹിന്ദിയിലൊക്കെയുള്ള കുറേ വ്ളോഗേഴ്സൊക്കെ വളരെ തെരുവിലിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ കയ്യിലെടുത്തോണ്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വ്ളോഗ് കണ്ടു.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഒരാൾ ഒരു വളരെ വഴി കിടന്ന് ഈച്ചയൊക്കെ അരിച്ചെടുക്കുന്ന ഒരു കുഞ്ഞിനെ എടുത്തോണ്ട് വന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി അവന് നല്ല ഉടുപ്പുകളൊക്കെ കൊടുത്ത് കിടക്കാൻ നല്ല ബെഡൊക്കെ മേടിച്ച് കൊടുക്കുന്നു, അവന് വായി വെച്ച് പിന്നെ ആഹാര സാധനങ്ങൾ കൊടുക്കുന്നു, അവന് പാവ കൊടുക്കുന്നു, അവനങ്ങനെ സന്തോഷത്തോടു കൂടി അവനെ നല്ല നീറ്റാക്കി നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട് ഇത് കൊടുക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
ഇത് ക്യാമറയിൽ പകർത്തേണ്ട ആവശ്യമില്ല ആക്ച്വലി.
ഉം.
അത് ക്യാമറയിൽ പകർത്തുന്നത് എന്തിനാണ്? ഓഫ് കോഴ്സ് പ്രേക്ഷകർ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, വരുമാന മാർഗമാണ്.
അവിടെ വരുമാന മാർഗം അതാണ്. നാളെ അത് ചെയ്യണമെങ്കിലും.
അതിനെയാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്.
ഉം.
എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ദയയെ പോലും അവർ മാർക്കറ്റിംഗ് ആക്കുന്നു.
ഉം. ഉം.
കൂട്ടത്തിൽ ഈ പറയുന്ന പോലെ പശുവിന്റെ കടിയും മാറും കാക്കയുടെ വിശപ്പ് തീരും എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം.
അത് ചെയ്യാത്ത കുറെ അധികം ആൾ, എല്ലാവരും അങ്ങനെയല്ല, എല്ലാ വ്ളോഗേഴ്സും അങ്ങനെയല്ല. ചിലപ്പോൾ ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ ബൈബിളിൽ പറയുന്ന പോലെ ഒരു കൈ കൊടുക്കുന്ന സഹായം ഈ മറ്റേ കൈ അറിയരുത് എന്ന് പറയുന്ന രീതിയിൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ആ രീതിയിലാണ് പേളിമാണി അത് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ പുതിയ സൈബർ ലോകം.
വലിയൊരു വലിയൊരു വിഭാഗം. എന്തായാലും തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ പേർളി മാണിയതടക്കം സെലിബ്രിറ്റീസിനെയൊക്കെ വല്ലാത്തൊരു ശ്വാസം മുട്ടി ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പൊതുമധ്യത്തിൽ പൊതുമധ്യത്തിൽ ചെയ്യുന്ന ഓരോ ആക്ടുകളിനെ ഏത് രീതിയിലേക്ക് ഇന്റർപ്രറ്റ് ചെയ്യും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും നമുക്ക് എന്താണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങളും ക്യാമറകളും ഒക്കെ കൊണ്ട് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.
അതെ, പേടിച്ച്.
ഇതിനെയൊക്കെ ഏത് ഭാഗമാണ് ഹൈലൈറ്റ് ആക്കി നാളെ റിയാക്ഷൻ വീഡിയോ പുറത്തു വരുന്നതെന്നുള്ള ഒരു പേടി സ്വപ്നത്തിലേക്ക് ഓരോ സെലിബ്രിറ്റികളും എന്താണ് വളരെ ചിന്തിച്ചുകൊണ്ട് മാത്രം സ്വാഭാവികമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളെയും ചിന്തിച്ചുകൊണ്ട് മാത്രം, അല്ല മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാതെ ബ്രെയിനിലൂടെ മാത്രം കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് സെലിബ്രിറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പേർളി മാണിയുടെ വിഷയം എത്രത്തോളം വലിയ ആളിക്കത്തിക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് പേഴ്സണലി എനിക്കും ഇല്ലേ, ശാരികയുടെ അഭിപ്രായം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, തോന്നുന്നില്ല. അതെ, തീർച്ചയായിട്ടും ഇല്ല, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
ശാരികയുടെ അഭിപ്രായം തന്നെയാണ്. എന്നാൽ നമ്മളിത് എന്തുകൊണ്ട് ഈ ഒരു ടോപ്പിക് എടുത്തു, നിങ്ങളും ഇത് തന്നെയല്ലേ ഇപ്പോൾ എടുത്തത് എന്ന് ചോദിക്കുന്ന പല ആൾക്കാരും കാണും. അത് എന്തുകൊണ്ട് ഈ ടോപ്പിക് നമ്മൾ ചൂസ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മറ്റൊരു വശം അറിയേണ്ട ഒരു കാര്യമുണ്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ നാളെ പേർളി മാണി ആവട്ടെ മറ്റൊരു ആൾക്കാരാവട്ടെ ഒരു നീഡ് ആവശ്യം ഉണ്ട്, പണത്തിന് ആവശ്യമുണ്ടെന്ന് തോന്നുന്നൊരു വ്യക്തിക്ക് സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനസ്സുകൾ പോലും സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള റിയാക്ഷൻ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കും ഒന്ന് മടിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തും. ശാരിക, ഇത് ആകെ ഇല്ലേ, എനിക്ക് തോന്നുന്നു പറഞ്ഞ അവസാനിപ്പിക്കും. ഇത് ആകെ ഒരു ഒരു എന്താണ്, ഈ അമ്മയ്ക്ക് നാളെ എനിക്കിത് മോശമായി പോയി എന്ന് ആ അമ്മ പറയുകയാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാം അല്ലേ?
അതെ.
തീർച്ചയായിട്ടും അമ്മയുടെ ഇമേജിനെ അത് ബാധിച്ചു, ഞാനൊരു പണത്തിന് വേണ്ടിയിട്ടല്ല, എനിക്ക് ആ മകളെ കാണുന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ചെയ്തത് എന്ന് ആ ഒരു അമ്മ പറയുന്ന അവസ്ഥയിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെ തീർച്ചയായിട്ടും അതിനെ അഡ്മിറ്റ് ചെയ്യും. അതിനപ്പുറം അവർക്ക് സ്വാഭാവികമായിട്ടും അവർക്കതിൽ മറ്റ് പ്രശ്നങ്ങളില്ല, അവർ ഒരു പൊതുമധ്യത്തിലേക്ക് വന്ന് ഇങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിച്ചതെന്ന് പറയുന്ന പറയാത്തിടത്തോളം കാലം അതിനെ മറ്റ് ഇൻ്റർപ്രിട്ടേഷനിലേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ട ഒരാവശ്യവും യൂട്യൂബേഴ്സിനില്ല. നിങ്ങൾക്ക് നാളെ ഒരു വൈറൽ കണ്ടന്റ് ഉണ്ടാവാനായിട്ട് ഒരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെയും അവരുടെ അവർ നല്ലതെന്ന് വിചാരിച്ച് ചെയ്തൊരു കാര്യത്തിനെ മോശമാക്കി കാണിക്കുന്നതല്ല വൈറൽ വീഡിയോ അല്ലെങ്കിൽ വൈറൽ കണ്ടന്റ് മേക്കിംഗ് എന്ന് ഓരോ യൂട്യൂബേഴ്സും മനസ്സിലാക്കിയിരിക്കുക.